മഹാ അന്തം വിട്ട് നോക്കി നിൽക്കുന്നത് കണ്ട് അവന് ചിരി വന്നു. Sit in the bed, ഞാൻ നിനക്ക് കോഫി എടുത്തിട്ട് വരാം. ഹർഷ 2 കോഫി പാൻട്രി പോയി ഉണ്ടാക്കിക്കൊണ്ട് വന്നു. മഹ ഇതെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. അവൻ അവൾക്ക് നേരെ ഒരു കപ്പ് കൊടുത്തു. This is light. അവളുടെ അടുത്തിരുന്ന് ചായ കുടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പതുക്കെ ആസ്വദിച്ചുകൊണ്ട് കണ്ണടച്ച് കുടിക്കുന്ന അവളെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, കൊച്ചി ടു ജയ്പൂർ എയർപോർട്ട് ഏകദേശം ഒരു 4 അവർ ജേണിയാണ്. ഇപ്പോൾ അവരെല്ലാം എത്തിയിട്ടുണ്ടാവും. നമ്മളും അധികം ടൈം എടുക്കില്ല. കുറച്ച് മണിക്കൂർ കൊണ്ട് പാലസിലെത്തും. ജസ്റ്റ് ഒരു മൂവി കാണാൻ ടൈം കൊണ്ട് നമ്മളെത്തും, അവൻ പറഞ്ഞു. മഹ അവനെ നോക്കി തലയാട്ടി. അവൻ അവളുടെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങി അടുത്തുള്ള മ്യൂസിക് പ്ലെയറിൽ നിന്ന് പാട്ട് വെച്ചു. ആനിമൽ മൂവിയുള്ള പെഹലേബി എന്ന ഗാനം അവിടെ മുഴങ്ങി കേട്ടു. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ ഗ്ലാസ് എടുത്തുകൊണ്ട് നടന്നുപോയി. മഹ തിരിഞ്ഞു നിന്നുകൊണ്ട് പുറത്തെ ജനലിനുള്ളിലൂടെ കാഴ്ച നോക്കി. താഴെ ചെറുതായി കാണുന്ന നഗരങ്ങളും വിളക്കുകളും കണ്ടപ്പോൾ ഒരുപാട് ഭംഗി തോന്നി. അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വീണു. ഹർഷ ഇത് കണ്ടുകൊണ്ടാണ് വന്നത്. പതുക്കെ അവളെ പിന്നിലൂടെ പുണർന്നു. മഹാ പേടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. മാറി നിന്നേ, ഇവിടെ നിന്ന് പിടിച്ചു കളിക്കരുത്, ഇത് ഫ്ലൈറ്റാണ്, ഇതിന്റെ ബാലൻസ് എങ്ങാനും പോയാലോ? കാര്യമായി പറയുന്ന അവളെ നോക്കി അവൻ പൊട്ടിച്ചിരിച്ചു. അവളുടെ ഇടുപ്പിൽ കൈയിട്ട് അവൻ നെഞ്ചോട് ചേർത്ത് നിർത്തി. ഇവിടെ കിടന്ന് എന്ത് കാണിച്ചാലും ഒന്നും സംഭവിക്കില്ല, നീ പേടിക്കണ്ട. മഹാ അവനെ ഉന്തിക്കൊണ്ട് വേഗം ബെഡിലിരുന്നു. ഉള്ളിലൊരു വെപ്രാളം പോലെ. അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. അവളുടെ അരയിൽ ചുറ്റിയിരുന്നു. മഹാ പെട്ടെന്ന് ശ്വാസം പോലും വിടാതെ അവനെ നോക്കി. മ്യൂസിക് ശ്രദ്ധിച്ചുകൊണ്ടവൻ അവളോട് അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു, മേ ബി പാഗൽ who തുമാരി ലിയേ. അവൻ പറഞ്ഞത് മനസ്സിലാകാതെ ഇരിക്കുന്ന അവളെ കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ ഒരു കൈകൊണ്ട് ഇടുപ്പിൽ പിടിച്ച് അവന്റെ മടിയിലിരുത്തി. മഹാ പേടിച്ചുകൊണ്ട് ശ്വാസം വിടാതെ ഇരുന്നു. നിനക്ക് ഹിന്ദി തീരെ അറിയില്ല അല്ലേ? അവൻ ചോദിച്ചു. മഹാ ഇല്ല എന്ന് തലയാട്ടി. പിന്നെ നീ രാജസ്ഥാൻ വന്ന് എന്തു ചെയ്യും? എനിക്ക് മലയാളം അറിയാം, ഹിന്ദിയും അറിയാം. ഞാൻ മലയാളം കഷ്ടപ്പെട്ട് പഠിച്ചെടുത്തതാണ് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി. വീട്ടിൽ രണ്ട് സംസാരിക്കും, അവനവളെ നോക്കി പറഞ്ഞു. മഹാ ഒന്നും മിണ്ടിയില്ല. അവനെ തന്നെ ശ്വാസം എടുക്കാതെ നോക്കി നിന്നു. ടേക്ക് എ ബ്രീത്ത്, ഇല്ലെങ്കിൽ നീ മരിച്ചു പോകും. അവളുടെ കഴുത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ദുപ്പട്ട താഴേക്ക് അലസമായി ഇട്ടുകൊണ്ട് അവൻ പറഞ്ഞു. മഹാ പെട്ടെന്ന് തന്നെ തൻ്റെ മാറുമറയ്ക്കുന്ന പോലെ കൈ പിടിച്ചതും അവനത് പിന്നിലേക്ക് പിടിച്ച് ലോക്ക് ചെയ്തു. എന്താണ് ഒളിപ്പിച്ചു വെക്കുന്നത്? I am your husband, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ വിരിഞ്ഞ നെറ്റിയിൽ ചുംബിച്ചു. മഹാ കണ്ണടച്ചുകൊണ്ട് സ്വീകരിച്ചു. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്ന പോലെ തോന്നി. ചുണ്ടുകൾ വിറച്ചു. അവൻ അടുത്ത് വരുമ്പോൾ എപ്പോഴും ശരീരം തൻ്റെ നിയന്ത്രണത്തിലല്ല. അവനെ തടയാൻ പോലും കഴിയുന്നില്ല. മഹാലക്ഷ്മി സ്വയം ഓർത്തു. അവൻ്റെ കാപ്പിക്കണ്ണുകൾ അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിൽ ചെറുതായി മുത്തി. മഹാ എതിർത്തില്ല. കണ്ണുകൾ മുറുക്കെ അടച്ചിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും അവളുടെ കഴുത്തിൽ ഒരു കൈകൊണ്ട് പിടിച്ചു വന്യമായി ചുംബനം നൽകാൻ തുടങ്ങി. ഇത് പ്രതീക്ഷിക്കാത്ത കൊണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അപ്പോഴേക്കും അവൻ അവളെ ബെഡിൽ കിടത്തി. അവളുടെ മുകളിൽ കിടന്നുകൊണ്ട് അവളുടെ പൂയിതളുകൾ നുണഞ്ഞുകൊണ്ടിരുന്നു.
ഒപ്പം അവളുടെ ദുപ്പട്ട ദേഹത്ത് നിന്ന് തന്നെ അവൻ പൂർണ്ണമായി മാറ്റി. അവളുടെ കഴുത്തിൽ മുഖമമർത്തിക്കൊണ്ട് അവൻ്റെ താടിരോമങ്ങൾ അവളുടെ കഴുത്തിൽ ഇക്കിളി കൂട്ടി. അവളുടെ മാറിലെ ചുഴിയിൽ മുത്തമിട്ടുകൊണ്ടവൻ ടോപ്പ് തോളിൽ നിന്നും മാറ്റിയതും മഹാ വിറച്ചുകൊണ്ട് ഹർഷ എന്ന് പതിയെ വിളിച്ചു. അവൻ അവളെ നോക്കിക്കൊണ്ട് അവളുടെ തോളിൽ നാവ് കൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് കിടന്നു. രണ്ടുപേരും ശ്വാസം ശക്തിയിലെടുത്തുകൊണ്ടിരുന്നു. Sorry, I lost my control, അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. മഹാ കുറച്ചുനേരം അനങ്ങാതെ കിടന്നു. കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ പൊഴിഞ്ഞുകൊണ്ടിരുന്നു. മഹ അറിയാതെ ഉറങ്ങിപ്പോയി. തൻ്റെ അടുത്ത ബെഡിലൊരു ഭാരം വന്നതും മഹ പതുക്കെ കണ്ണു തുറന്നു നോക്കി. തൻ്റെ വയറിൽ ചുറ്റിപ്പടിച്ച് കിടക്കുകയാണ് ഹർഷ. അങ്ങനെ എത്ര നേരം കിടന്നു എന്ന് അവൾക്ക് പോലും ഓർമ്മയില്ല. ഏതാനും മണിക്കൂറുകൾ കൊണ്ടവർ പാലസിൻ്റെ മുകളിലായി ലാൻഡ് ചെയ്തു. ജാഫർ ഇറങ്ങിക്കൊണ്ട് അവനെ നോക്കി. എൻ്റെ വൈഫ് ഇപ്പോഴും സ്ലീപ്പിംഗ് ആണ്, അവളെ ഞാനൊന്ന് എടുത്തുകൊണ്ട് വരാം, ഹർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജാഫർ നോക്കിക്കാണുകയായിരുന്നു ക്രിമിനൽ മൈൻഡായിരുന്ന ഹർഷ ഇങ്ങനെ റൊമാൻറ്റിക് മൂഡിലാവുന്നത്. മഹാലക്ഷ്മി പൊക്കിക്കൊണ്ട് അവൻ ലിഫ്റ്റിൽ കയറി. അവൻ്റെ ഫ്ലോറിലുള്ള മുറിയിൽ കയറി ബെഡിൽ കിടത്തി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവനും കിടന്നു. നേരം വെളുത്തപ്പോൾ മഹാ ഞെട്ടലോടെ എഴുന്നേറ്റു. അയ്യോ, വിമാനം എവിടെ? ഹർഷ, ഹർഷ, ഉറക്കെ അവനെ പിടിച്ചു വിളിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഉറക്കം കുറഞ്ഞ ദേഷ്യത്തിൽ അവനവളെ നോക്കി. ഇപ്പോൾ നേരം വെളുത്തു മഹാ, ഇന്നലെ ഞാനാണ് നിന്നെ ഇവിടെ കിടത്തിയേ. This is my home, അവൻ പറഞ്ഞു. മഹാ ചുറ്റും നോക്കി. ശരിക്കും കൊട്ടാരം പോലെയുള്ള വീട്ടിൽ താൻ എത്തിപ്പെട്ടത് കണ്ട് അവൾക്ക് എന്തോ പോലെ തോന്നി. താനിപ്പോൾ തൻ്റെ നാട്ടിലല്ല എന്നോർത്ത് അവളുടെ കണ്ണു നിറഞ്ഞു. My wife, എനിക്കൊരു ഗ്രീൻ ടീ എടുത്തുകൊണ്ട് വാ, ഞാൻ എന്തായാലും എഴുന്നേറ്റു. Let me do my workout, അവൻ അവൾ പിന്നിലൂടെ പുണർന്നുകൊണ്ട് പറഞ്ഞു. മഹ അവനെ നോക്കി തലയാട്ടി വേഗം ഫ്രഷ് ആവാൻ പോയി. അവൻ വാങ്ങിവെച്ച ചുരിദാറിൽ നിന്നും ഒരെണ്ണം എടുത്തുകൊണ്ട് പോയി. അവൻ കള്ള ഉറക്കത്തിൽ ഇതെല്ലാം കാണുന്നുണ്ട്. കിച്ചണിൽ ചെന്നപ്പോൾ ജെനി ഉണ്ടായിരുന്നു. അറിഞ്ഞു മഹാ വന്നെന്ന്. യാത്രാക്ഷീണമുള്ളത് കൊണ്ട് പിന്നെ വിളിച്ചു ബുദ്ധിമുട്ടാക്കിയില്ല, അവർ പറഞ്ഞു. ചേച്ചി, എനിക്ക് സാറിന് അല്ല ഹർഷയ്ക്ക് ഗ്രീൻ ടീ വേണം, മഹ പറഞ്ഞു. അപ്പോൾ സാറിൽ നിന്ന് ഹർഷയിലേക്ക് പ്രൊമോഷൻ കിട്ടിയോ? അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയില്ല ചേച്ചി, ഇപ്പോൾ ഈ താലി ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഞാൻ നിൽക്കുന്നത്. പിന്നെ എൻ്റെ കുടുംബം, അവർ സേഫാണ്. എന്നെക്കൊണ്ട് അവർക്ക് ഇന്ന് സ്വന്തമായി കയറി ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഞാനിവിടെ പ്രതികരിച്ചാൽ നശിപ്പിച്ചു കളയും അയാളെല്ലാം, മഹാ പറഞ്ഞു. അത്രയ്ക്ക് ദുഷ്ടനല്ല ഹർഷ മോളെ, അവൻ നല്ലവനാണ് എന്ന് പറയില്ല, പക്ഷേ എവിടെയോ അവന് നല്ല ഗുണങ്ങളുണ്ട്. മോളോടുള്ള പ്രണയം കാരണം 100 കോടി പ്രൊജക്റ്റാണ് ഉപേക്ഷിച്ചത്. പണത്തിന് വില കൊടുത്തവൻ ഇപ്പോൾ പ്രണയത്തിന് വില കൊടുത്തു. അത് തന്നെ ഏറ്റവും വലിയ മാറ്റമാണ്. ഹർഷയ്ക്ക് മാത്രമല്ല, പൃഥ്വി സാറും മാറി. ഇപ്പോൾ മീനാ മാഡത്തിൻ്റെ അടുത്തുനിന്ന് മാറാറില്ല, ചിരിച്ചുകൊണ്ട് ജെനി പറഞ്ഞു. മഹാ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. തനിക്ക് വേണ്ടി അവൻ അത്ര വലിയ കോടികൾ ഒഴിവാക്കി എന്നത് അവൾക്ക് പുതിയ അറിവായിരുന്നു. അപ്പോഴേക്കും മീന കിച്ചൻ്റെ ഉള്ളിലേക്ക് വന്നു. മോളെ, യാത്ര സുഖമായിരുന്നോ? ഇവിടെ എന്നും രാവിലെ മന്ദിർ ഉള്ളിൽ പൂജയുണ്ടാവും. ഇവിടുത്തെ സ്ത്രീകളെല്ലാവരും അതിൽ പങ്കെടുത്ത ശേഷമാണ് അന്നത്തെ ദിവസം തുടങ്ങുക. നാളെ മുതൽ കുളി കഴിഞ്ഞ് പൂജയ്ക്ക് വരണം കേട്ടോ, ദാദിയാവും മുന്നിൽ നിൽക്കുക, അവർ പറഞ്ഞു. മഹാ തലയാട്ടി. അപ്പോഴേക്കും ഗ്രീൻ ടീ അവളുടെ കയ്യിൽ ജെനി കൊടുത്തു. മഹാ കയ്യിൽ ഗ്രീൻ ടീ പിടിച്ചുകൊണ്ട് തൻ്റെ മുറിയിൽ കയറി. ലിഫ്റ്റുണ്ട്, പക്ഷേ കോണിപ്പടി കയറി തന്നെ മഹാ പോയി. അവൻ അപ്പോഴേക്കും തൻ്റെ ബെഡ്റൂമിനടുത്ത് സെറ്റ് ചെയ്ത ജിം റൂമിൽ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി.
അവൻ്റെ വിയർത്തൊലിച്ച ശരീരം കണ്ട് മഹാ വാപ്പൊളിച്ചു നിന്നു. ഇത്രയും സെക്സി ലുക്കിൽ അവനെ ആദ്യമായി കാണുന്ന പോലെ അവൾക്ക് തോന്നി. അവൻ തിരിഞ്ഞുകൊണ്ട് അവളെ നോക്കി. എന്താ മഹാ, എന്നെ ആദ്യമായി കാണുന്ന പോലെ? അവളുടെ അടുത്ത് വന്ന് ചിരിച്ചുകൊണ്ട് അവൻ കപ്പ് വാങ്ങി. ഓ, ചിരിക്കാനറിയാം, മഹാ പതുക്കെ പറഞ്ഞു. അവൻ അവളെ ഒന്ന് ചെറിഞ്ഞു നോക്കി. എനിക്ക് ചിരിക്കാൻ മാത്രമല്ല, വേറെ പലതും അറിയാം, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. മഹാവേഗം ഓടാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. മഹാ അവനെ തള്ളി മാറ്റാൻ നോക്കി. എന്താ വൈഫി, എന്നെ സ്നേഹിക്കാൻ തയ്യാറാവുന്നുണ്ട് നീ? എന്നോടൊരു ഇത്തിരി ഇഷ്ടമെങ്കിലും തോന്നുന്നുണ്ടോ? അവനവളുടെ മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഒരിക്കലുമില്ല. എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ നിങ്ങളെ എങ്ങനെ സ്നേഹിക്കും? അതുകൂടാതെ എന്നെ തൊടുമ്പോൾ എനിക്ക് പുഴു അരിക്കുന്ന പോലെയാണ്, വെറുപ്പാണ്, മഹാ ദേഷ്യത്തിൽ പറഞ്ഞു. ഹർഷ ദേഷ്യത്തിൽ അവളെ നോക്കി. അവൻ്റെ മുഖം സൂര്യനെ പോലെ ചുവന്നു തൊടുത്തു. ഞാൻ തൊട്ടാൽ നിനക്ക് അറപ്പാണോ? അവൻ അവളുടെ രണ്ട് തോളിലും പിടിച്ചുകൊണ്ട് ചോദിച്ചു. മഹാ പേടിച്ചുപോയി. പെട്ടെന്നൊരു ആവേശത്തിൽ അവനോട് അങ്ങനെ പറഞ്ഞ തെറ്റായോ എന്ന് വരെ അവൾക്ക് തോന്നി. സേമി, അവൻ അലറി. എനിക്ക് ഇഷ്ടമില്ല, മഹാ വിറച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ദേഷ്യത്തിൽ അവളെ പുറകിലേക്ക് തള്ളി. ബാലൻസ് കിട്ടാതെ ഭിത്തിയിൽ തട്ടി നിന്ന് പോയി മഹാ. നീ എന്നെ വെറുത്താലും ഇഷ്ടപ്പെട്ടാലും ഈ ശരീരം എൻ്റെ പുരുഷനെ മാത്രമേ അറിയൂ, ഒപ്പം ഈ മനസ്സും. നിന്റെ വാക്ക് കേട്ട് നിന്നെ വെറുതെ ക്ഷമിച്ചു വിടാൻ ഞാൻ ശ്രീരാമനല്ല. നിന്നെ തൊടാതിരിക്കാൻ ഞാൻ രാവണനുമല്ല. ഞാൻ ഹർഷയാണ്, ഹർഷ. അത് മറക്കണ്ട. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനെന്തായാലും നിന്നെ തൊടും. I will touch you where I feel to touch, അവൻ വശ്യമായ സ്വരത്തിൽ പറഞ്ഞു. മഹാ പേടിച്ചുകൊണ്ട് വെള്ളമിറക്കി. അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ നെറ്റിയിൽ നിന്നും മൂക്കിൽ തുമ്പിൽ പോയി. പിന്നെ അവളുടെ ചുണ്ടിനെ പിടിച്ച് ഞെരിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോയി. മഹാ വിറച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ്റെ വിരൽത്തുമ്പ് അവളുടെ ഇടത്തെ മാറിൽ നിന്നതും മഹാ കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. I am going to grab it. എൻ്റെ പെണ്ണല്ലേ, എനിക്കതിനുള്ള അവകാശമുണ്ടല്ലോ, പറഞ്ഞുകൊണ്ടവൻ അവളുടെ ഇടത്തെ മാറിൽ അവൻ്റെ വലതേ കരം കൊണ്ട് അമർത്തി. മഹാ കണ്ണടച്ചു പൂട്ടി. ആ നിമിഷം കൊണ്ട് അവൻ അവളുടെ തുടുത്ത ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ട് മാറിൽ ശക്തമായി അമർത്തിക്കൊണ്ടിരുന്നു. മഹാ ഒട്ടും പ്രതീക്ഷിക്കാത്ത നീക്കത്തിൽ അവന് വിധേയായി നിന്നു. പതുക്കെ അവൻ തന്നെ അവിടെ നിന്ന് മാറി. It was so soft, both lips and your, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മൃദുലമായ മാറിൽ ഒന്നും കൂടി വിരൽ കൊണ്ട് തൊട്ടു. മഹാ അവിടെ നിന്ന് വേഗം ഓടി പുറത്തേക്ക് ചാടിപ്പോയി. ഹർഷത് കണ്ട് ചിരിച്ചു. മഹാ നേരെ ചെന്ന് പെട്ടത് ദക്ഷയുടെ മുന്നിലാണ്. ഞാൻ ചേച്ചിയുടെ അടുത്ത് വരാൻ നിൽക്കുകയായിരുന്നു, ദാദി വിളിക്കുന്നു. ദക്ഷ അവളെ കൂട്ടി ദാദിയുടെ മുറിയിൽ പോയി. അവിടെ മീന, മായ രണ്ടുപേരും അവളെ നോക്കി പുഞ്ചിരിച്ചു. മോളെ, ഇതെൻ്റെ വിവാഹ ആഭരണങ്ങളാണ്. എൻ്റെ മൂത്ത പേരക്കുട്ടിയുടെ ഭാര്യയ്ക്കാണ് ഇത് എന്ന് ഞാൻ പണ്ടേ ഉറപ്പിച്ചു വെച്ചതാണ്. ഇത് മോൾ സ്വീകരിക്കണം. പിന്നെ ഇന്ന് വൈകുന്നേരം കാളിമാതാ മന്ദിർ പോയി പൂജ ചെയ്യണം, ദാദി പറഞ്ഞു. മഹാ ചിരിച്ചുകൊണ്ടത് സ്വീകരിച്ചു. അവളുടെ മുഖത്ത് ഒരുപാട് ചിന്തകളുണ്ടെന്ന് മനസ്സിലായ ദാദി പറഞ്ഞു. മോളെ, നീ പേടിക്കണ്ട. നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് ഈ വീട്ടിൽ ആരും വിശ്വസിച്ചിട്ടില്ല. പക്ഷെ അവന് മോളെ ജീവനാണ്. അവനൊന്ന് ആഗ്രഹിച്ചാൽ എന്തായാലും അത് നേടിയെടുത്തിട്ട് വരും. അതാണ് ഇവിടെ നടന്നത് എനിക്കറിയാം. അവന് വേണ്ടി എൻ്റെ കുടുംബം നിന്നോട് ക്ഷമ ചോദിക്കുന്നു, മഹാവേഗം അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അത് കുഴപ്പമില്ല, ഇതായിരിക്കും എൻ്റെ വിധി. ചിരിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകൾ മറച്ചുകൊണ്ട് മഹാ പറഞ്ഞു. മോളെ, അവന് നിന്നെ ഇഷ്ടമാണ്. അവൻ തെറ്റ് ഞാൻ ന്യായീകരിക്കല്ല. പക്ഷേ അവനെ മനസ്സിലാക്കിയാൽ മോൾ തന്നെ അവനെ സ്നേഹിച്ചു തുടങ്ങും. ഈ താലി എന്ന മോൾക്ക് സംരക്ഷണം തന്നെ ആവും, മീന പറഞ്ഞു. അതേ മോളെ, ഇവിടെ അല്ലെങ്കിൽ തന്നെ ആർക്കും ഹാസിനി മോൾ വരുന്നതിൽ താല്പര്യമുണ്ടായില്ല. ഇത് ശരിക്കും ഒരു ഭാഗ്യമാണ്, മായ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. പിന്നെ അല്ല, ഹാസിനി പിശാച് അവളേക്കാൾ എത്രയോ സുന്ദരിയാണ് ചേച്ചി. എൻ്റെ പയ്യക്ക് ചേച്ചിയാണ് മാച്ച്. ആ കാട്ടുപോത്തിനെ മെരുക്കാൻ ചേച്ചിക്ക് മാത്രമേ കഴിയൂ, ദക്ഷ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മതി മതി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം. അവിടെ വെച്ച് ഞാൻ പറയാം അവനോട് മന്ദിർ പോകുന്ന കാര്യം, ലക്ഷ്മി പറഞ്ഞു. എല്ലാവരും ഡൈനിങ് ഏരിയ ലക്ഷ്യമാക്കി നടന്നു. ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ കുടുംബം മുഴുവൻ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ദാദി എല്ലാവരെയും നോക്കി പറഞ്ഞു. നവദമ്പതികൾ ഇവിടെ ഉണ്ടല്ലോ, എന്തായാലും കാളിമാ മന്ദിറിൽ പോയി പറ്റേ വരൂ. അതിവിടെ മുടങ്ങാതെയുള്ള ആചാരമാണ്. ഞാനും വിവാഹം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മുത്തച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട്. താല്പര്യമില്ലാതെ ഇരിക്കുന്ന ഹർഷയുടെ മുഖം നോക്കി അവർ പറഞ്ഞു. ധ്രുവിനെ ഞാനിവിടെ ഇല്ല എന്നൊരു ഭാവമായിരുന്നു. എനിക്കിതിൽ വിശ്വാസമില്ല ദാദി, ഇന്നെനിക്ക് വേറെ കുറച്ച് തിരക്കുണ്ട്, ഹർഷ പറഞ്ഞു. അതിന് ഇതിനേക്കാൾ വലുതല്ല ഒന്നും. കാളിമന്ദിർ പോയാൽ നല്ല സന്താന സൗഭാഗ്യമുണ്ടാവും എന്നാ. ആ വിശ്വാസം നീയായിട്ട് കളയരുത്. ഇവിടെ ആരോഗ്യമുള്ള അവകാശികളെ തരണമെന്ന് നിങ്ങൾ തന്നെ പോയി പ്രാർത്ഥിക്കണം, ദാദി പറഞ്ഞു. അറിയാതെ മഹാ തൻ്റെ വയറിൽ കൈവച്ചു. തനിക്കൊരു കുഞ്ഞ്, അതും ഹർഷയുടെ കൂടെ ചിന്തിച്ചുകൂടിയില്ല. പക്ഷേ ഇങ്ങനെയൊരു അനുഗ്രഹം കേട്ടപ്പോൾ അവളുടെ ഉള്ളിലെ സ്ത്രീയും പോകാൻ ആഗ്രഹിച്ചു. അവളെ തന്നെ നോക്കിയിരുന്ന ഹർഷ പോകാൻ സമ്മതം അറിയിച്ചു. അവൻ പോയി വരുന്ന മഹാ വീട്ടിലൊറ്റയ്ക്കായിരുന്നു. ദക്ഷയുള്ളത് കൊണ്ട് കൂടുതൽ ബോറടിച്ചില്ല. ഓഫീസിൽ നമ്മുടെ 100 കോടി പ്രൊജക്റ്റ് ഇപ്പോൾ ദേവ ഏറ്റെടുത്തു. അവൻ നേരത്തെ അവിടെ നിന്ന് പുറപ്പെട്ടത് പോലും അതിനാണെന്ന് തോന്നുന്നു. അറിഞ്ഞു ഞാനായി മാറ്റിവെച്ചതല്ലേ, അവനെടുക്കട്ടെ. എന്തായാലും റെക്ടോ ഗ്രൂപ്പായി എനിക്കൊരു ബന്ധം ഇനി കഴിയില്ല. പൃഥ്വി കുറച്ചു നേരം മിണ്ടാതിരുന്നു. അവനെ നോക്കി. മോനെ, നിന്നെപ്പോലെ തന്നെയായിരുന്നു ഞാൻ. വാശിപ്പുറത്താണ് നിന്റെ അമ്മയെ വിവാഹം കഴിച്ചത്. അവളെ വാശിക്ക് ബലം പ്രയോഗിച്ചു വരെ ഞാൻ അവളെ സ്വന്തമാക്കി. ഇപ്പോൾ ആണ് അന്ന് ചെയ്ത തെറ്റ് ഞാൻ മനസ്സിലാക്കുന്നത്. മഹാലക്ഷ്മിയുടെ മോളുടെ കാര്യത്തിൽ എന്തോ ആ കുട്ടിയുടെ ഉള്ളിൽ നീയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നിന്റെ വെറും വാശിയിൽ അതിൻ്റെ ജീവിതം ബലിയാടാക്കരുത്. കുറച്ചു കഴിഞ്ഞ് നിനക്ക് മടുത്താൽ. ഹർഷ ദേഷ്യത്തോടെ അച്ഛനെ നോക്കി. പഴയ വാശിക്കാരൻ ഹർഷയല്ല ഞാനിപ്പോൾ. അവളോടുള്ള ഒരു പാവം പെണ്ണിൻ്റെ മുന്നിൽ ഞാൻ എന്തിനു വാശി കാണിക്കണം? എനിക്ക് അവളോട് പ്രണയമാണ്. അവളുടെ ഉള്ളിൽ ഞാനുണ്ട് എവിടെയോ. എനിക്കത് തോന്നിയിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. പൃഥ്വി തൻ്റെ മകൻ്റെ മാറ്റത്തിൽ അറിയാതെ ചിരിച്ചുപോയി. അവനും അയാൾക്ക് ചെറിയൊരു മന്ദസ്മിതം നൽകി. വൈകുന്നേരം സാരി എടുത്ത് പൂവെല്ലാം ചൂടി മഹാ തയ്യാറായിരുന്നു. ഹർഷ റൂമിൽ കയറിയതും അവളെ ഒഴിഞ്ഞു നോക്കി. നിനക്ക് സാരി നല്ല ചേർച്ചയാണല്ലോ ഡീ, അവൻ പറഞ്ഞുകൊണ്ട് കുളിക്കാൻ പോയി. കുളിച്ചു കഴിഞ്ഞ് വന്ന അവളുടെ മുന്നിൽ നിന്ന് തന്നെ വസ്ത്രം മാറാൻ തുടങ്ങി. ദേഷ്യത്തിൽ മഹാ തിരിഞ്ഞു നിന്നു. എന്താടി തിരിഞ്ഞു നിൽക്കാൻ, ഇതൊക്കെ നിനക്ക് ഉള്ള ബോഡി തന്നെയാണ്. വസ്ത്രം മാറുന്നതിനിടയിൽ പറഞ്ഞുകൊണ്ട് ഹർഷ ചിരിച്ചു. വൃത്തികെട്ട ജന്തു, മഹ പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ നഗ്നായ വയറിൽ അവൻ പിന്നിലൂടെ ചുറ്റി. എൻ്റെ ഭാര്യ നല്ല സന്താനമുണ്ടാകാൻ വേണ്ടി പോകുന്നതാണോ? അവൻ ചോദിച്ചു. അവൻ്റെ വിരലുകൾ അവളുടെ പൊക്കിൾ ചുഴി ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്നു. മഹ ചെറുതായിട്ട് വിയർത്തു തുടങ്ങി. പോകണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായില്ലെങ്കിൽ? മഹാ വിറച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഞാൻ വിചാരിക്കണം മഹാ. കാളിമാതയുടെ അടുത്ത് പോയിട്ട് കാര്യമില്ല. ഇവിടെ എന്തെങ്കിലും നടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. മഹാ അവനെ ഒറ്റ തള്ളു കൊടുത്തു. പൂജ ചെയ്യുന്നത് നിങ്ങളുടെ കുടുംബവിശ്വാസം കാക്കാൻ വേണ്ടി മാത്രം. എനിക്ക് നിങ്ങളൊരു കുഞ്ഞു വേണമെന്ന് ഒരു ആഗ്രഹവുമില്ല. മഹാ ദേഷ്യത്തിൽ അവനെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ വലതുകരം അവളുടെ മുഖത്തിൽ പതിഞ്ഞു. മഹാ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. എൻ്റെ കുഞ്ഞിനല്ലാതെ വേറെ ആരെയാണ് നീ പ്രസവിക്കാൻ ഉദ്ദേശിക്കുന്നത്? അവൻ ദേഷ്യത്തിൽ ചുവന്നു തൊടുത്തു. ഞാൻ ആരുടെയും. മഹാ പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ ചുണ്ടിൽ കൈവച്ച് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ എൻ്റെയാണ് മഹാ. നിനക്ക് കുട്ടികൾ ജനിക്കും. അതെൻ്റെ ചോരയിൽ മാത്രമായിരിക്കും. ഇനി അതല്ലാതെ വേറെ ഒരു ചിന്ത നിന്റെ മനസ്സിൽ വേണ്ട. അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഒപ്പം അവൾ കണ്ണു തുടച്ചുകൊണ്ട് പിന്നാലെ ഇറങ്ങി. അവൻ തന്നെ കാറെടുത്തു. ഒപ്പം മുന്നിൽ അവളും കയറി. ഗ്രാമത്തിൻ്റെ ഉള്ളിൽ എവിടെയോ ആണ് ഈ കാളിമന്ദിർ. അവൾക്ക് പറഞ്ഞു കൊടുത്ത വിവരങ്ങൾ വെച്ച് ഓർത്തെടുത്ത് മഹാലക്ഷ്മി. അവൻ അതുവരെ ഒന്നും മിണ്ടിയില്ല. മന്ദിർ മുന്നിൽ വണ്ടി നിർത്തി. ഒപ്പം അവളെയും കൂട്ടി ഇറങ്ങി. പൂജാരിയുടെ അടുത്ത് ഹിന്ദിയിൽ അവൻ തന്നെ സംസാരിച്ചു. അവർ പറയുന്നതനുസരിച്ച് അവൻ അവളെ കൂട്ടി ദേവീക്ഷേത്രം 7 വട്ടം വലം വെച്ച് നടന്നു. അതിനുശേഷം അവിടെ നിന്നും അവളുടെ താലിയിലും നെറ്റിയിലും സിന്ദൂരം ചാർത്തി. മഹാ കണ്ണുകളടച്ചുകൊണ്ട് സ്വീകരിച്ചു. മോനെ, രാത്രിയാകുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ മൃഗങ്ങൾ ഇറങ്ങുന്ന വഴിയാണ്, പൂജാരി പറഞ്ഞു. ഇതിൽ നേരത്തെ വരാനിരുന്നാണ്, പക്ഷേ കുറച്ച് തിരക്കിലായിപ്പോയി, അവൻ പറഞ്ഞു. ഇവർ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. മഹാ ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നു. ഈ അസമയത്ത് പോകുന്നതിനേക്കാൾ നല്ലത് ഇവിടെ ഭക്തർക്കായി ഉണ്ടാക്കിയ കോട്ടേജുണ്ട്, അവിടെ തങ്ങി കൂടെ ഇന്ന് രാത്രി. ഇനിയും 2 മണിക്കൂർ പോവേണ്ടതല്ലേ, പൂജാരി പറഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. അവിടെയുള്ള പരിസരം നോക്കി. ശരിക്കും ഇരുട്ട് പടർന്നു കഴിഞ്ഞു. ഇതൊരു വനം പോലെയുള്ള അന്തരീക്ഷമാണ്. ശരി, ഇവിടെ നിൽക്കാം, അവൻ പറഞ്ഞു. ചെറിയ സൗകര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ, പൂജാരി പറഞ്ഞു. അവൻ തലയാട്ടി സമ്മതം നൽകി. എങ്കിൽ കൂടെ വരൂ, അദ്ദേഹം പറഞ്ഞു. അവൻ മഹാലക്ഷ്മിയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. അപ്പോ ഇന്ന് പോകുന്നില്ല? മഹ ചോദിച്ചു. ഇല്ല, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. എനിക്ക് പോണം, മഹ പറഞ്ഞു. എങ്കിൽ ഒറ്റയ്ക്ക് പോ. ഇവിടെ രാത്രി കരടി പുലി എല്ലാം ഉണ്ട്. അവരുടെ കൂടെ കമ്പനി അടിച്ച് പാലസിൽ പൊക്കോ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. മഹാവേഗം അവനെ മുറുക്കി പിടിച്ചു. അവനവളെ നോക്കി. ഇതാദ്യമേ പറയണ്ടേ, മഹാ ചുണ്ടുകൂർപ്പിച്ചു പറഞ്ഞു. അവർക്ക് പഴയ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഓലമേഞ്ഞൊരു കുടിൽ കാണിച്ചു കൊടുത്തു. അതുപോലെ ഒരു 50 എണ്ണമെങ്കിലും ഉണ്ടാവും. എല്ലാം തീർത്ഥാടകർക്ക് വേണ്ടിയാണ്. അവർ അതിൻ്റെ ഉള്ളിൽ കയറി. പുറമേ പക്കാ രാജസ്ഥാൻ കുടിൽ പോലെ ആണെങ്കിലും ഉള്ളിൽ നല്ല വൃത്തിയുണ്ടായിരുന്നു. കളിമണ്ണ് കൊണ്ട് മെഴുകിയ തറ, നല്ല വലിയ തടിക്കട്ടിൽ, അതിൻ്റെ അടുത്ത് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇത്രയും വൃത്തിയുള്ള സെറ്റപ്പ് മഹാ പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ ഉള്ളിൽ കറണ്ടില്ല, എല്ലാം വിളക്കാണ്. മഹാ, നിന്റെ ഫോണിൽ ചാർജുണ്ടോ? അവൻ ചോദിച്ചു. മഹാ അവൻ ഒന്നുകൂടി വിളിച്ചു. വേഗം ഫോൺ മഹാ അവനെ നേരെ നീട്ടി. ഇത് ഞാൻ തന്ന ഫോണല്ലേ? നിന്റെ ഫോണും ലാപ്ടോപ്പ് സർട്ടിഫിക്കറ്റ് എല്ലാം ഞാൻ ജാഫറിനെ കൊണ്ട് വരുത്തിച്ചിരുന്നു. നിന്റെ സിസ്റ്റർ ആൻഡ് അച്ഛൻ വിളിക്കാറില്ലേ? അവൻ അവളുടെ ഫോൺ പവർ ബാങ്കിൽ ഇട്ടുകൊണ്ട് ചോദിച്ചു. അച്ഛൻ സംസാരിക്കുമ്പോൾ തന്നെ കരയും, അനിയത്തി കുഴപ്പമില്ല, മഹാ പറഞ്ഞു. എന്താ ഇപ്പോൾ കരയാൻ, ഇത്ര വലിയ ഭാഗ്യമല്ലേ മോൾക്ക് കിട്ടിയത്, അവൻ ബെഡിലിരുന്നു കൊണ്ട് പറഞ്ഞു. മഹാ ദേഷ്യത്തോടെ അവനെ നോക്കി.
സാഹിബ്, ഇതാ നിങ്ങൾക്ക് മാറ്റാനുള്ള വസ്ത്രം. അവർക്ക് നേരെ വസ്ത്രം നൽകി അവിടുത്തെ പണിക്കാരി പെൺകുട്ടി. മഹാ വസ്ത്രം കയ്യിലെടുത്ത് ബാത്റൂമിൽ കയറി. അവൻ അവളെ നോക്കി. പിന്നെ ബെഡിലുള്ള വെള്ള നിറത്തിലുള്ള കുർത്ത പൈജാമ എടുത്ത് ധരിച്ചു. മഹാ ബാത്റൂമിൽ കയറി അവർ തന്ന വസ്ത്രം നോക്കി. ശരിക്കും ഒരു രാജസ്ഥാനി ചോളിയായിരുന്നത്. പുറകിൽ മുഴുവനും വള്ളികൾ മാത്രം. ഡീപ്പ് വീനെക്കായിട്ടുള്ള ബ്ലൗസ് കണ്ട് അവളുടെ കിളി പോയി. അതിൻ്റെ കൂടെ മിറർ വർക്ക് ചെയ്ത പാവാടയും ദുപ്പട്ടയും രണ്ടും കൽപ്പിച്ച് അതിട്ടു. ദുപ്പട്ട കൊണ്ട് മുൻഭാഗം മുഴുവൻ മറച്ച് പുറത്തേക്ക് ഇറങ്ങി. ഹർഷ കട്ടിലിരിക്കുകയാണ്. അവളെ അവൻ മൊത്തത്തിൽ നോക്കി. ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടുമ്പോൾ you look sexy. അവൻ അവളെ മൊത്തത്തിൽ ഉഴിഞ്ഞു നോക്കി പറഞ്ഞു. മഹാദേഷ്യത്തിൽ അവൻ നോക്കി. ഒന്നും കൂടി ദുപ്പട്ട കൊണ്ട് മൂടി പുതച്ച് ബെഡിലിരുന്നു. വീട്ടിൽ പറഞ്ഞില്ലേ? മഹ ചോദിച്ചു. അറിയിച്ചു, നാളെ പുലർച്ചെ എത്താമെന്ന് ഞാൻ പറഞ്ഞു, അവൻ മറുപടി നൽകി. പിന്നെ അവൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ PA ജാഫറാണെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും നേരത്തെ വന്ന പെൺകുട്ടി അവർക്ക് വേണ്ടി റോട്ടി, ദാൽക്കറി, പിന്നെ എന്തോ ഒരു വെണ്ടയ്ക്ക കൊണ്ടുള്ള ഭിണ്ടി ഫ്രൈ അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തു. രണ്ടുപേരും അത് കഴിച്ചു കഴിഞ്ഞു. കിടക്കാൻ വേണ്ടി കട്ടിൽ നോക്കിയ മഹാലക്ഷ്മിയുടെ അടുത്ത് അവനും നീങ്ങി വന്നു. കിടന്നോ, നാളെ നേരത്തെ പോകണം. മഹാ മൂളിക്കൊണ്ട് സമ്മതം നൽകി. കിടക്കാൻ വേണ്ടി പോയതും അവനവളെ പിടിച്ച് നേരെ ഇരുത്തി. ഈ ഹെവി ദുപ്പട്ടയിട്ട് പൊതിച്ചുകൊണ്ട് എന്തിനാ കിടക്കുന്നത്? ഇതാദ്യം മാറ്റിവെക്ക്, അവനവളെ നോക്കി പറഞ്ഞു. മഹാ പതർച്ചയോടുകൂടി അവനെ നോക്കി. I said do it, അവൻ ആജ്ഞാസ്വരത്തിൽ പറഞ്ഞു. മഹാ രണ്ടും കൽപ്പിച്ച് തൻ്റെ ദേഹത്തു നിന്ന് ദുപ്പട്ട മാറ്റി. അവൻ ആ കാഴ്ച ആസ്വദിച്ചു നോക്കി നിന്നു. അവളുടെ ശംഖു പോലെയുള്ള കഴുത്തും അതിലേക്ക് താഴെ കാണുന്ന മാറിടവും എല്ലാം തനിക്ക് അസ്വസ്ഥത നൽകുന്ന പോലെ. മഹാവേഗം തിരിഞ്ഞു കിടന്നു. അവൻ സ്വയം ആലോചിച്ചു, ഇതുപോലെ ഇത്ര പെൺകുട്ടികളെ ഈ വേഷത്തിൽ കണ്ടിട്ടുണ്ട്. ഇവളുടെ അടുത്ത് മാത്രം എന്താണ് എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നത്? കാണുമ്പോൾ തന്നെ അവളെ ചുംബിച്ചുകൊണ്ട് തളർത്താൻ തോന്നുന്നു. പക്ഷേ താൻ അടുത്ത് പെരുമാറിയാൽ ചെകുത്താനെ കണ്ട പോലെ പെണ്ണ് ഓടിപ്പോകും. കൺട്രോൾ ഹർഷ, അവൾക്കും നിനക്ക് സമയം ആവശ്യമാണ്. അവൻ സ്വയം മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അടുത്തു നിന്നുള്ള അമ്പലത്തിൻ്റെ അടുത്ത് സ്റ്റേജിൽ നിന്ന് ഓരോ സിനിമാ ഗാനങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതെന്താ ഈ രാത്രി പാട്ട്? മഹ അവൻ്റെ മുഖത്ത് നോക്കാതെ തിരിഞ്ഞു കിടന്നുകൊണ്ട് ചോദിച്ചു. ഇവിടെ ഗ്രാമത്തിലെ എന്തോ വാർഷിക പരിപാടിയാണ്. ഇന്നത്തെ ദിവസം ഇവിടെ പാട്ടും പെണ്ണും കള്ളും എല്ലാം ഉണ്ടാവും. അവനൊട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു. പെണ്ണോ? മഹാ ഞെട്ടലോട് ചോദിച്ചു. അതെ, പണമുള്ളവർക്ക് ഇഷ്ടമുള്ള പെണ്ണിനെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാം. അവർ അവർക്ക് മുന്നിൽ നൃത്തവും പാട്ടും ചെയ്തുകൊണ്ടിരിക്കും, അവൻ പറഞ്ഞു. ശരിയാണ്, പണമുള്ളവർ അങ്ങനെ തന്നെയാണ്. അവർക്ക് ഇഷ്ടമുള്ളവരെ തട്ടിക്കൊണ്ടുപോയി കല്യാണം വരെ കഴിക്കും, ദേഷ്യത്തിൽ മഹ പറഞ്ഞു. ഹർഷ അവളുടെ വാക്കുകൾ കേട്ട് ദേഷ്യത്തിൽ അവളുടെ നഗ്നമായ പുറകിലെ ബ്ലൗസിന്റെ ഒരു വള്ളി ശക്തിയിൽ പിടിച്ചു വലിച്ചു. മഹ തനിയെ അവൻ്റെ അടുത്തേക്ക് പിന്നിലേക്ക് നീങ്ങി. പുറത്തുനിന്നുള്ള സംഗീതം, ശരാന്തൽ വെളിച്ചത്തിൽ കാണുന്ന ഗോതമ്പ് നിറമുള്ള പെണ്ണ്. അവൻ്റെ ദേഷ്യം ഒരു നിമിഷം കൊണ്ട് പ്രണയത്തിലേക്ക് വഴിമാറി. അവൻ പതുക്കെ അവൻ്റെ വിരലുകൾ അവളുടെ നട്ടെല്ലിൽ കൂടി ഓടിച്ചു. പിന്നെ അവളുടെ ഓരോ കെട്ടിനെ പല്ലുകൊണ്ട് കടിച്ചൂരി. മഹാ വിറച്ചുകൊണ്ട് ബെഡ്ഷീറ്റ് കൈകൊണ്ട് മുറുക്കി പിടിച്ചു. അവൻ്റെ കട്ടിമീശ താടിയെല്ലാം അവളുടെ പുറത്തെ മൃദുലതയുമായി കൂട്ടിമുട്ടി. അവൻ വേറെ ഏതോ മായകലോകം എന്ന പോലെ അവിടെ ചുംബിച്ചു. നാവ് കൊണ്ട് തഴുകിക്കൊണ്ടിരുന്നു. അവൻ്റെ ഒരു കൈ അവളുടെ ഇടുപ്പിൽ പിടിച്ച് ഒന്നുകൂടി അവിടെ മുറുക്കി തന്നോട് ചേർത്ത് നിർത്തി.
മഹ പ്രതികരിക്കണമെന്നുള്ളതുകൊണ്ട് ആഗ്രഹിച്ചു. പക്ഷേ അവൻ്റെ പൗരുഷത്തിന് മുന്നിൽ താനെന്ന സ്ത്രീ തോറ്റുപോകുന്നു. അവനെ പ്രണയിക്കുന്നുണ്ടോ അറിയില്ല. പക്ഷേ വിവാഹിതയായ ശേഷം തൻ്റെ കുടുംബം സേഫാണെന്ന് അറിഞ്ഞ ശേഷം എവിടെയോ ഇയാളുടെ ഒരു ഇത്തിരി സ്നേഹമില്ലേ? മഹ ആലോചിച്ചു. അപ്പോഴേക്കും ഒരൊറ്റ വലി കൊണ്ട് അവളുടെ ബ്ലൗസ് അവൻ പകുതി താഴേക്ക് താഴ്ത്തി അവളെ അവനെ നേരെ തിരിച്ചിട്ടു. പാതി അനാവൃതമായി കാണുന്ന മാറിലേക്ക് അവൻ നോക്കി. ഒപ്പം അവളുടെ പിടയ്ക്കുന്ന മിഴികളും. അവൻ്റെ നോട്ടത്തിൽ താൻ ഇല്ലാതെയാകുന്ന പോലെ. അവൻ്റെ കണ്ണുകൾ തൻ്റെ കണ്ണിലായി മുട്ടി. അവൻ്റെ കൺപീലികൾ ചിമ്മി അടഞ്ഞു. രണ്ടുപേരുടെയും കൺപീലികൾ കൂട്ടിമുട്ടി ചുംബിച്ചു. This is butterfly kiss, Harsha അവളുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. അവൻ്റെ സ്വരം വളരെ നേർത്തായിരുന്നു. പറഞ്ഞുകൊണ്ടവൻ അവളുടെ ചെവി നുണഞ്ഞു. മഹ പെട്ടെന്ന് അവനെ പുണർന്നു. അവനും അത് പ്രതീക്ഷിച്ചില്ല. താൻ തൊടുമ്പോൾ തന്നെ വാടിപ്പോകുന്ന പെണ്ണാണ് മഹ. അവനും അവളെ വാരി പുണർന്നു. അവളുടെ മാറിലേക്ക് മുഖമമർത്തി.